ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തിയൊന്നാം ഭേദഗതി ബിൽ പഞ്ചാബ് വിരുദ്ധ ബിൽ എന്ന് ശിരോമണി അകാലിദൾ അധ്യക്ഷൻ സുഖ്ബീർ സിംഗ് ബാദൽ. കേന്ദ്രത്തിന്റെ നീക്കങ്ങൾ പരാജയപ്പെടുമെന്ന് ബാദൽ പറഞ്ഞു. നാളെ ചണ്ഡീഗഡിൽ അടിയന്തര കോർ കമ്മിറ്റി യോഗം ചേരും. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, എന്താണ് ഈ നൂറ്റി മുപ്പത്തിയൊന്നാം ഭേദഗതി ബില്ലിനോടുള്ള ശിരോമണി അകാലിദളിന്റെ എതിർപ്പ്?
ദിവിഷ്, പ്രധാനമായിട്ടും പഞ്ചാബിന്റെ അവകാശങ്ങൾ, ചണ്ഡീഗഡിന് മേലുള്ള പഞ്ചാബിന്റെ അവകാശങ്ങൾ മുഴുവനായും കവർന്നെടുത്ത് എല്ലാ അധികാരങ്ങളും കേന്ദ്ര സർക്കാരിന് കീഴിലാകുമെന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തി ഒന്നാം ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ വരുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇതിനെതിരെയാണ് ഇപ്പോൾ വലിയ തരത്തിൽ പഞ്ചാബിൽ നിന്നും അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നടക്കം പ്രതിഷേധം രൂപം കൊള്ളുന്നത്. ഇപ്പോൾ കോൺഗ്രസും അതുപോലെ മറ്റ് ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ശിരോമണി അകാലിദളും പരസ്യമായി തന്നെ ഈ ബില്ലിനെതിരെ രംഗത്ത് വരികയാണ്. ഫെഡറൽ തത്വങ്ങൾക്ക് എതിരെയാണ്, മാത്രമല്ല പഞ്ചാബിന്റെ അവകാശങ്ങളെല്ലാം കവർന്നെടുക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരിക്കും ചണ്ഡീഗഡിൽ വെച്ച് കോർ കമ്മിറ്റി യോഗം അകാലിദൾ ചേരുക. അത് അധ്യക്ഷൻ സുഖ്ബീർ സിംഗ് ബാദലിന്റെ നേതൃത്വത്തിലായിരിക്കും. അതിനുശേഷം ഏത് രീതിയിൽ പ്രതികരിക്കണം, ഏതൊക്കെ പ്രതിഷേധ പരിപാടികൾ നടത്തണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും.
ശരി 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 ഭരണഘടനയുടെ നൂറ്റി മുപ്പത്തിയൊന്നാം ഭേദഗതി ബില്ലിലാണ് അത് പഞ്ചാബ് വിരുദ്ധ ബിൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ശിരോമണി അകാലിദൾ അതിനെതിരെ രംഗത്ത് വരുന്നത്. അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.